എട്ട് വയസ്സുകാരന്റെ ചികിത്സയ്ക്കായി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. കൃഷ്ണപുരം സ്വദേശി അർണവിന്റെ ചികിത്സാ സഹായാർത്ഥമാണ് എന്റെ ഓച്ചിറ സാംസ്കാരിക വേദി ബിരിയാണി ചലഞ്ച് നടത്തിയത്.
അർബുദ രോഗബാധിതനായി ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന കൃഷ്ണപുരം കാപ്പിൽമേക്ക മോന്റെ വീട്ടിൽ എട്ട് വയസ്സുകാരനായ അർണവിന്റെ ചികിത്സാ സഹായത്തിന്റെ ധനശേഖരണാർത്ഥമാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്.
മുന്നിൽ വന്ന ഏറ്റവും വലിയൊരു റിക്വസ്റ്റ് ആയിരുന്നു അർണവ് എന്ന് പറയുന്ന ആ കുഞ്ഞ് കുരുന്നിന്റെ ജീവന് ഒരു നമ്മുടെ കരുതൽ എന്നുള്ള രൂപത്തിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സഹായം ചെയ്യണമെന്ന്. നമ്മളത് വളരെ ആത്മാർത്ഥമായി ഏറ്റെടുത്തു. എന്റെ ഓച്ചിറയുടെ വലിയ കൂട്ടായ്മയുടെ ഫലമായിട്ട് നമ്മളിപ്പോൾ ഈ ഒരു ബിരിയാണി ചലഞ്ചിന്റെ ലാസ്റ്റ് മിനിറ്റിലേക്ക് എത്തി നിൽക്കുകയാണ്.
എന്റെ ഓച്ചിറ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലായിരുന്നു ബിരിയാണി ചലഞ്ച്. ബിരിയാണി ചലഞ്ചിന്റെ വിതരണോദ്ഘാടനം ജീവകാരുണ്യ പ്രവർത്തകൻ മെഹർഖാൻ ചേന്നല്ലൂർ നിർവഹിച്ചു.
അർണവെന്ന് പേരുള്ള ഒരു കുട്ടി, ഈ നിൽക്കുന്ന ഈ സഹോദരങ്ങളുടെ യാതൊരു ബന്ധുത്വത്തിലോ രക്തബന്ധത്തിലോ ഒന്നുമല്ല ആ കുട്ടിയുള്ളത്. അടുത്ത പഞ്ചായത്തിലെ കൃഷ്ണപുരം പഞ്ചായത്തിലെ എട്ട് വയസ്സുള്ള ഒരു സാധു കുട്ടി. അദ്ദേഹം അർബുദമടക്കമുള്ള വളരെ വലിയ രോഗത്തിന് അടിമയായിട്ട് വളരെ ദയനീയമായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ആ അവസ്ഥയിലാണ് എന്റെ ഓച്ചിറ കൂട്ടായ്മ ആ നിസ്സഹായാവസ്ഥ കണ്ടുകൊണ്ട് ആ കുട്ടിയുടെ ഫാമിലിക്കൊപ്പം കുടുംബത്തിനൊപ്പം അവരെ സഹായിക്കാൻ വേണ്ടി അവർ ആവശ്യപ്പെടുന്ന ഒരു വലിയ തുക ചികിത്സയ്ക്ക് വേണ്ടി കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ചലഞ്ചാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
എന്റെ ഓച്ചിറ സാംസ്കാരിക വേദി പ്രസിഡന്റ് ഷൈജു ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. Secretary M R Arunkumar, treasurer Naushad Ali, Althaf, Noufal, Cyrus Khan, Shefeeq Kensa, Ammath, Deepu, Ansil, Manu, Sajeer Pulikkal, Siyad, Kishore Ravi, Shanavas, Shihab, Sobah തുടങ്ങിയവർ പങ്കെടുത്തു.
ഏകദേശം ഒരു ആയിരം പൊതിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ ഏകദേശം മൂവായിരത്തോളം പൊതിയോളം അടുക്കുകയാണ് നമ്മൾ. അപ്പം ഇതിനെ ഇത് ഇത്രയും വിജയമാക്കി തീർക്കാൻ വേണ്ടി ഇതിനോട് സഹകരിച്ച നമ്മുടെ എന്റെ ഓച്ചിറ സാംസ്കാരികരുടെ പ്രവർത്തകരെയും.
News bureau, Ochira.